മദർ ഏലീശ്വയെ കത്തോലിക്കാ സഭയിലെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഔദ്യോഗികമായി ഉയർത്തി. എറണാകുളം വല്ലാർപാടം ബസിലിക്കയിലാണ് ചടങ്ങ് നടന്നത്. മാർപ്പാപ്പയുടെ പ്രതിനിധിയായ മലേഷ്യയിലെ പെനാങ് രൂപത കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് ചടങ്ങിന് നേതൃത്വം നൽകി.
ആയിരക്കണക്കിന് വിശ്വാസികളെ സാക്ഷി നിർത്തിയാണ് കേരളത്തിലെ ആദ്യ സന്യാസിനി സഭാ സ്ഥാപക മദർ ഏലീശ്വയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചത്. കൊച്ചി വല്ലാർപാടം ബസിലിക്കയിൽ നടന്ന ദിവ്യബലി മധ്യേ മാർപ്പാപ്പയുടെ പ്രതിനിധിയായി എത്തിയ മലേഷ്യയിലെ പെനാങ് രൂപത കർദിനാൾ സെബാസ്റ്റ്യൻ ഫ്രാൻസിസാണ് മദറിനെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചത്.
Leo Pope 14.
വത്തിക്കാന്റെ ഇന്ത്യയിലെ പ്രതിനിധി ഡോക്ടർ ലയോപോൾദോ ജിറില്ലി ചടങ്ങിൽ സന്ദേശം നൽകി. തുടർന്ന് മദറിന്റെ തിരുശേഷിപ്പ് വല്ലാർപാടം പള്ളിയിലെ അൾത്താരയിൽ പ്രതിഷ്ഠിച്ചു. കേരള കത്തോലിക്ക സഭയിലെ ആദ്യ സന്യാസിനിയായി കരുതപ്പെടുന്ന മദർ ഏലീശ്വ 1831-ൽ എറണാകുളം ജില്ലയിലെ ഓച്ചംതുരുത്തിലാണ് ജനിച്ചത്. 1913-ലായിരുന്നു അന്ത്യം. റിപ്പോർട്ടർ, കൊച്ചി.